Mukkola ഉച്ചക്കട റോഡിൽ പെട്രോൾ പമ്പിന് സമീപത്ത് റോയൽ മെൻസ്വെയർ എന്ന റെഡിമെയ്ഡ് കടയിലാണ് മോഷണം നടന്നത്. ഇരുചക്ര വാഹനത്തിലെത്തിയ രണ്ടുപേർ കടയുടെ പൂട്ട് തകർത്തകത്ത് കയറി കവർച്ച നടത്തി. മോഷ്ടാക്കൾ മാസ്ക് ധരിച്ചാണ് എത്തിയത്. തുണിത്തരങ്ങളും വാച്ചുകളും പെർഫ്യൂമുകളും മോഷ്ടിച്ചു.
ഇവിടെ ഷട്ടറെല്ലാം തുറന്നു കിടന്നത്. ഷട്ടർ ഇത് ആ ഭാഗം എന്തോ കമ്പിപ്പാരയായിട്ട് കുത്തി തുറന്നു കിടന്നു. ഞാൻ നേരെ ഷോപ്പ് തുറന്ന് അകത്ത് കയറിയപ്പോൾ ആ റാക്കിലുള്ള തുണിയും പിന്നെ അവിടുത്തെ മിക്ക സാധനങ്ങളും, നമ്മളെ ക്യാപ്പ്, മാല, ചെയിന്, പിന്നെ ഷർട്ട്, ടീഷർട്ട്, ഇതെല്ലാം, പൈസ 400-600 അടുപ്പിച്ച് പോയി.
മോഷ്ടിച്ച സാധനങ്ങൾ ചാക്കുകളിൽ നിറച്ച് വണ്ടിയിൽ കൊണ്ടുപോകുന്നത് CCTV ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. വിഴിഞ്ഞം പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. വിരലടയാള വിദഗ്ധരെത്തി തെളിവുകൾ ശേഖരിച്ചു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തുകയാണ്. Mathrubhumi News, Thiruvananthapuram.